ഹലോ.
ഹായ് മോളെ, എന്താ പേര്?
ദേവാംഗി പി ഹരി.
പാട്ട് പഠിക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ.
ഓക്കെ, ആദ്യത്തെ പാട്ടിലേക്ക് പോവാം.
തുളസി മാലയിതാ വനമാലേ, തുളസി മാലയിതാ വനമാലേ, വൃന്ദാവനത്തിൻ്റെ സൗന്ദര്യസാരമേ, വൃന്ദാവനത്തിൻ്റെ സൗന്ദര്യസാരമേ, മാലയമൂലും നിൻ മാറത്തു ചാർത്താനായി ഒരു തുളസി വനമാലയിതാ.
First time, first time. Okay. Hi.
Hello.
നമ്മൾ രണ്ടുപേരും മാച്ചാണല്ലോ.
അതെ അതെ.
എന്താ മോളെ പേര്?
അലീന.
ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്.
മോളെ അലീന നന്നായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ.
Thank you, thank you.
ഇതൊരു വളരെ സെമി ക്ലാസിക്കൽ പാട്ടെന്നൊന്നും പറയാൻ പറ്റുന്നൊരു പാട്ടല്ല, എന്നാലും ഒരു മെലഡിന്ന് വിടുകയും ചെയ്തിട്ടുണ്ടല്ലേ.
ഇത് പക്ക ക്ലാസിക്കലാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം, സെമി അല്ല.
ആ പക്ക. ആ അതായത് ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്നറിയോ, ഈ രാഗത്തിൽ രണ്ട് നിഷാദങ്ങളുടെ പിടുത്തം ദേവരാജ മാഷ് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്.
അതാണ് അതാണ് അതാണ്.
അത് മോളെല്ലാം ഏകദേശം ഒരുപോലെയാണ് പാടി.
ഇന്നെനിക്ക് പൊട്ടുകുത്താൻ പാടൂ പല്ലവി.
ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം, ഇന്നെനിക്ക് കണ്ണെഴുതാൻ.
ഓക്കെ. കണ്ണെഴുതാൻ എന്നാണ് മോൾ ആദ്യം പാടിയത്. പിന്നെ രണ്ട് പ്രാവശ്യം അതേ സാധനം പാടി. കണ്ണെഴുതാൻ
ആ,
യെസ്,
സിമ്പിളായിട്ടൊരു സാധനമുണ്ട് ആദ്യം അതെല്ലാരും വിടും.
അതിപ്പോ പക്ഷേ അവൾ പാടി.
ഇപ്പൊ ക്ലിയർ ആയിട്ട് പാടി, ഇപ്പൊ പാടി.
നേരത്തെ രണ്ട് തവണയും വേറെ പാടിയത്.
അപ്പൊ എനിക്കിവിടെ പേടിച്ചിട്ടാന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ, കുഴപ്പമില്ല കുഴപ്പമില്ല, മൊത്തത്തിൽ നന്നായിരുന്നു.
ടെൻഷനായിരിക്കും.
കണ്ടെഴുതി പൊട്ടു തൊട്ടാൽ കള്ളനെയും കാത്തിരുന്നാൽ കാലം കരകവിയും കാളിന്ദി പോലെ. കൈനിറയെ വളയണിഞ്ഞാൽ കാലിൽ കൊലുസണിഞ്ഞാൽ കാതിൽ സരിഗമയൊരു പാൽപ്പുഴ പോലെ. പുലരി മഞ്ഞിൻ സൂര്യകാന്തികൾ കൈമാറ്റു തന്നു പുടവ ചുറ്റിയുടൽ പൊതിയുമ്പോൾ അണിവിളക്കിൻ ശംഖനാളമായി നിൻ മുന്നിൽ ഇന്നു പുര നിറഞ്ഞു വന്നു നിൽക്കുമ്പോൾ ഇനിയും അവൻ വൈകാതെന്തേ ഇതൾമിഴിയും വാടാതെന്തേ ഇല്ലത്തമ്മേ പൊല്ലാപ്പാവല്ലേ.
പാട്ട് പഠിക്കുന്നുണ്ടോ ശ്രീമയി?
ആ,
എവിടെ പഠിക്കണേ?
കണ്ണൂര് സുമാവർമ്മ.
ആ, സുമാ വർമ്മ അല്ലേ, ചിറക്കൽ. മോനെ എന്താ പേര്?
ശ്രീഹരി.
ഏത് ക്ലാസ്സിലാ മോനെ?
ഞാൻ നയൻത്തിൽ.
നയൻത്തിലാ?
ആ, ഇപ്പം ആയത്.
പായത്
ആയിട്ടില്ലോ.
ആയിട്ടുള്ളതെന്ന്.
ആയിട്ടുള്ളോ?
ആ,
ആയിട്ടില്ലോ.
ആയിട്ടുള്ളോ?
ആയിട്ടുള്ളൂ.
പിന്നെ എവിടെ പാട്ട് പഠിക്കണേ?
ഞാൻ നമ്മുടെ കലാഭവനിൽ പാടിയ മനോജ് കുമാർ സാറിൻ്റെ അടുത്താണ്
ആ,
ആ,
പാട്ട് പാടിയത്.
Okay okay.
Okay okay.
നല്ല നാളിൻ്റെ ആശംസയേകും രാജഹംസങ്ങളെ, ശ്യാമവാനിൻ്റെ സംഗീതമേവും പുഷ്പമൗനങ്ങളെ, ഈ തടങ്ങളിൽ വന്നു കൂടുമോ, ഈ ലയങ്ങളിൽ നൃത്തമാടുമോ? ഇന്നുദിക്കും അമ്പിളിക്കു ജന്മനാൾ, ഇന്നവൾക്കു കൈ നിറച്ചു ചെണ്ടുകൾ. ഇന്നുദിക്കും അമ്പിളിക്കു ജന്മനാൾ, ഇന്നവൾക്കു കൈ നിറച്ചു ചെണ്ടുകൾ. ഹേ ഓ അരേ വാ വാ മനോരഞ്ജനി സുരാംഗനി സൂപ്പർ സുരസുന്ദരി.